നമസ്കാരം. കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് ghibli ട്രെൻഡാണ്. ഇതിനോടകം പലരും പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും ഇത്. എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആനിമേറ്റഡ് രൂപത്തിൽ നിർമ്മിക്കുന്നതാണ് ghibli ചിത്രങ്ങൾ. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ghibli ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്തിനേറെ നമ്മുടെ കേരള പോലീസും ട്രെൻഡിനൊപ്പം എത്തിയിരുന്നു. ഓപ്പൺ എ ഐയുടെ chat G P T four ഒയുടെ ഫീച്ചർ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് പുതിയ ചിത്രങ്ങൾ സൃഷ്ടിക്കാനും അവരുടെ ചിത്രങ്ങളെ ജാപ്പനീസ് ആനിമേഷൻ സ്റ്റൈലിലേക്ക് മാറ്റാൻ കഴിയുന്നുവെന്നതുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് തുടക്കം അങ്ങ് ജപ്പാനിൽ നിന്നാണെന്ന് പറയാം. പ്രശസ്തമായ ജാപ്പനീസ് ആനിമേഷൻ കമ്പനിയാണ് studio ghibli. ഉന്നത നിലവാരത്തിൽ ചെയ്യുന്ന ആനിമേഷനും ശക്തമായ കഥകളും ലോക പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആനിമേറ്റർമാരും സംവിധായകരുമായ മിയാസാക്കി ഹയാവോ, തക്കഹാട്ട ഇസാവോ, നിർമ്മാതാവ് സുസുക്കി തോഷിയോ എന്നിവർ ചേർന്നാണ് ഈ ഒരു സ്റ്റുഡിയോ ആരംഭിച്ചത്. Spirited Away, My Neighbour Totoro, Kiki's Delivery Service, Howl's Moving Castle, Princess Mononoke, The Wind Rises അങ്ങനെ പ്രശസ്തമായ അനേകം ആനിമേഷൻ ചിത്രങ്ങൾ ghibli നിർമ്മിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലൂടെയും കഥ പറച്ചിലിലൂടെയും ലോകമെമ്പാടുമുള്ള ആരാധകരെ ആകർഷിച്ച ആനിമേഷൻ സ്റ്റുഡിയോയാണ് ghibli. കലാകാരന്മാരുടെ കയ്യൊപ്പുള്ള ആനിമേഷനാണ് ghibli ആർട്ടിന്റെ പ്രത്യേകത. പ്രകൃതിയും നിറങ്ങളും പശ്ചാത്തലവുമെല്ലാം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ടെക്സ്റ്റ് പ്രോംപ്റ്റുകളിൽ നിന്ന് മാത്രം മീമുകൾ, ഇൻഫോഗ്രാഫിക്സ്, കോമിക് സ്ട്രിപ്പുകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോക്താക്കളെ സഹായിക്കുന്നുണ്ട് ഈ ghibli. അധികമായാൽ അമൃതം വിഷമാണെന്നാണല്ലോ പറയുക. അതുതന്നെയാണ് ഇവിടെ ഇപ്പോൾ ഗിബ്ലിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. തുടക്കത്തിലെ തമാശ ഈ ട്രെൻഡിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. രാഷ്ട്രീയ നേതാക്കളുടെയും മറ്റും ചിത്രങ്ങൾ ഉപയോഗിച്ച് വിവാദപരമായ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ സംഭവം മറ്റൊരു തലത്തിലേക്ക് മാറി. പിന്നാലെ കോപ്പിറൈറ്റ് ഉണ്ടാകുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. കൂടാതെ കലാകാരന്മാരുടെ സർഗാത്മക സൃഷ്ടികളെ അനുകരിക്കുന്ന കൃത്രിമ ബുദ്ധിയെക്കുറിച്ചുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ തുർക്കി പിസ്റ്റൾ ഷൂട്ടർ യൂസഫ് ഡിഗെക്, Elon Musk, U S president Donald Trump എന്നിവരുടെ ghibli ശൈലിയിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ലോകം മുഴുവൻ ഈ ട്രെൻഡ് വ്യാപിക്കുമ്പോൾ വേദനിക്കുന്ന ഒരാളുണ്ട്. മറ്റാരുമല്ല, യഥാർത്ഥ ghibli ചിത്രങ്ങളെ കൈകൊണ്ട് വരച്ച് ഇന്ന് കാണുന്ന തരത്തിൽ പ്രശസ്തമാക്കിയ അതിന്റെ സൃഷ്ടാവ് തന്നെ. പേര് മിയാസാക്കി ഹയാവോ. പുതിയ ghibli തരംഗം കാണുമ്പോൾ തനിക്ക് അപമാനം തോന്നുന്നുവെന്നായിരുന്നു അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മാത്രമല്ല, ഇതുകൂടാതെ ഞങ്ങളുടെ ടീമിന് അല്പം വിശ്രമം ആവശ്യമാണ്. നിങ്ങൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഞങ്ങളുടെ ജി പി യുകൾ ഉരുകുകയാണെന്നായിരുന്നു Open A I C E O Sam Altman തന്റെ എക്സ് പേജിലൂടെ പ്രതികരിച്ചത്. ഉപഭോക്താക്കളോട് താൽക്കാലികമായെങ്കിലും ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തണം എന്നാണ് ആൾട്ട്മാൻ പറഞ്ഞു വെച്ചത്. ഞങ്ങളുടെ ടീമിന് വിശ്രമം വേണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ghibli ചിത്രങ്ങളുടെ ആവശ്യം ഉയർന്നു തുടങ്ങിയ സാഹചര്യത്തിൽ ഓപ്പൺ എ I image ജനറേഷനിൽ നേരത്തെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. Chat G P T plus pro team select ഉപയോക്താക്കൾ ഉൾപ്പെടെയുള്ള പണം നൽകി ഉപയോഗിക്കുന്ന സബ്സ്ക്രൈബർമാർക്കായി ഇതിനെ പരിമിതപ്പെടുത്തിയിരുന്നു. മുമ്പ് പരിധിയില്ലാത്ത സേവനമായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നെങ്കിൽ നിലവിൽ പ്രതിദിനം മൂന്ന് ചിത്രങ്ങളായി പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മിയാസാക്കിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകളുടെ വലിയ അധ്വാനം തന്നെയാണ് ഈ കലാസൃഷ്ടിക്കെല്ലാം പിന്നിൽ. The wind rises എന്ന സിനിമയുടെ ഓരോ ഫ്രെയിമും കൈകൊണ്ട് വരച്ച നിറങ്ങൾ നൽകി പൂർത്തിയാക്കിയതാണ്. ഈ സിനിമയിലെ തിരക്കേറിയ വിപണിയെ ചിത്രീകരിക്കുന്ന ഒരു രംഗം പൂർത്തിയാക്കാൻ ഒരു വർഷത്തിലധികം സമയമെടുത്തെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം ഏഷ്യയുടെ നൊബേൽ സമ്മാനമെന്നറിയപ്പെടുന്ന റാമോൺ മാഗ്സസെ അവാർഡ് മിയാസായിക്ക് ലഭിച്ചിരുന്നു. ghibli ചിത്രങ്ങൾ ഉണ്ടാക്കി നൽകുന്നതിൽ ഓപ്പൺ എ ഐക്കെതിരെ studio ghibli നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. ghibli ചിത്രങ്ങൾ ഉണ്ടാക്കുന്നതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ക്യാമ്പയിനുകളും ആരംഭിച്ചിട്ടുണ്ട്. കലാകാരന്റെ കഴിവിനെ അപമാനിക്കുകയാണ് എ ഐ ചെയ്യുന്നതെന്നാണ് വിമർശനം ഉയരുന്നത്.